നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇങ്ങോട്ട് കിട്ടിയ പണിക്ക് മറുപണി കൊടുക്കാതെ ഉദ്ധവ് താക്കറെക്ക് വിശ്രമമില്ല. ശിവസേനയിൽ നിന്നും ഉദ്ധവ് താക്കറെയെ ഒന്നുമില്ലാതാക്കാം, നിഷ്പ്രഭമാക്കി കളയാം എന്ന ഷിൻഡെയുടെ തീരുമാനം നടക്കില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വൻ ജനാവലി സംഘടിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തന്നെയാണ് ഉദ്ധവ് താക്കറെ മുന്നിൽ നിൽക്കുന്നത്. മഹാവികാസ് അഘാടി സഖ്യത്തിന്റെ നേതാവ് ഇപ്പോഴും ഉദ്ധവ് താക്കറെ തന്നെയാണ്. പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ രീതിയിലും അധികാരം പിടിച്ചെടുത്ത BJPക്ക് ഇപ്പോഴും ഉദ്ധവ് താക്കറെയിൽ നല്ല പോലെ ഭയമുണ്ട്. താക്കറെ അനുകൂലികൾക്ക് ഏത് സമയവും ഒരു തരംഗം സൃഷ്ടിക്കാൻ മഹാരാഷ്ട്രയിൽ കഴിയും. തരംഗത്തിനേക്കാൾ മേലെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ കഴിയും എന്ന് BJPക്കാർ തന്നെ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം ബാൽ താക്കറെയുടെ പിന്മുറക്കാരൻ എന്ന നിലയിൽ മാത്രമല്ല, അക്ഷരാർത്ഥത്തിൽ 2.5 കൊല്ലം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടത്തിയ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ കരുതലും ഒക്കെ മഹാരാഷ്ട്ര കൃത്യമായി അനുഭവിച്ചറിഞ്ഞതാണ്. കോവിഡ് സമയത്ത് അദ്ദേഹം നടത്തിയ കൃത്യമായിട്ടുള്ള ഇടപെടൽ, ആരോഗ്യരംഗത്ത് കൈവരിച്ചിരുന്ന സമാനതകളില്ലാത്ത ഒരു മുന്നേറ്റം, ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഹിമന്ത് ബിശ്വാസ് ശർമ്മ എന്ന ട്രബിൾ ഷൂട്ടറെ കൊണ്ട് അവിടെ മന്ത്രിസഭയെ അട്ടിമറിച്ചുകൊണ്ട് ഉദ്ധവ് താക്കറെയെ പുറത്താക്കുന്ന നടപടി BJP നടത്തിയപ്പോൾ പോലും BJPക്ക് നല്ല രീതിയിൽ തന്നെ ഭയമുണ്ട്. ഉദ്ധവ് താക്കറെ തിരിച്ചു വരാനുള്ള എല്ലാ ശക്തിയും എടുത്തിരിക്കുകയാണ്. നിലവിൽ ശിവസേനയെ പുലർത്തി ഷിൻഡെ വിഭാഗത്തിനെ ഒപ്പം കൂട്ടി. ശിവസേനയിൽ പ്രബല വിഭാഗം തന്നെ ഉദ്ധവ് താക്കറെ വിട്ടുപോയതും NCPയെ മൊത്തത്തിലായി അടർത്തിയെടുത്തു എന്ന ഗർവും കാണിക്കുമ്പോഴും BJPക്ക് ഇപ്പോഴും സംശയമാണ്. തെരഞ്ഞെടുപ്പിലൊരു ഈസി വാക്ക് ഓവർ ഉണ്ടാവുകയില്ല. 48 ലോക്സഭാ സീറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കൃത്യമായും മെയ്യിൽ അതിൻ്റെ ഫലം പുറത്തു വരും. എന്നാൽ അത് മാത്രമല്ല അതിനകത്ത് കീറാമുട്ടിയായുള്ളത്. 288 സീറ്റുകളുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടൻ വരികയാണ്. അതും പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു കാഴ്ച. അവിടെ ശിവസേനയ്ക്ക് മറ്റൊന്നും നോക്കാനില്ല. അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള ശക്തമായ മുന്നേറ്റം നടത്തുക തന്നെ വേണം. കോൺഗ്രസും ശരത് പവാറിൻ്റെ വിഭാഗവും ഒപ്പമുണ്ടെങ്കിലും ശിവസേന ശക്തമായി തന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിനുവേണ്ടി ഉദ്ധവ് താക്കറെ രംഗത്തിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. അണികളെ കൂട്ടി ഏറ്റവും മികച്ച മുന്നേറ്റം നടത്താൻ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ. ശിവസേനയുടെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രമല്ല മുന്നേറ്റം നടത്തേണ്ടത്. BJPയെ തളയ്ക്കാൻ മറ്റ് വഴികൾ പലതും ആലോചിക്കണം. നാനാ പട്ടോളെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിൽ പൃഥ്വിരാജ് ചവാനെ പോലുള്ള നേതാക്കൾ മാത്രമുണ്ടായാൽ പോരാ. ഒരു ഐതിഹാസികമായ പോരാട്ടമാണ് ഇക്കുറി നടക്കുന്നത്.
നീതി, ധർമ്മം ഇതെല്ലാം വിജയിക്കണമെങ്കിൽ അതിനുവേണ്ടിയുള്ള ശാശ്വതമായ പരിഹാരം കണ്ടേ തീരൂ എന്ന തീരുമാനത്തിലാണ് ഉദ്ധവ് താക്കറെ. അതിനുവേണ്ടി ശക്തമായി സ്വരുക്കൂട്ടി, അതായത് എല്ലാ രീതിയിലും പോരാട്ടത്തിനാവശ്യമായ എല്ലാ വിഭാഗങ്ങളും സ്വരുക്കൂട്ടുന്ന ഒരു തിരക്കിലാണ് അദ്ദേഹം. മുന്നേറ്റം ഏത് രീതിയിലും തടുക്കാൻ ശ്രമിക്കുന്ന BJP 2014 ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ വരാൻ പരമാവധി ശ്രമിച്ചു നോക്കി. മോദി ഹുങ്കാർ റാലി വരെ നടത്തി, പക്ഷേ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ല. ശിവസേനയെ ഒടുവിൽ കൂട്ടുപിടിക്കേണ്ടി വന്ന് സർക്കാർ നടത്തി. ഫട്നാവിസ് മുഖ്യമന്ത്രിയായപ്പോൾ ശിവസേനയെ പരമാവധി ഉപദ്രവിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സഞ്ജയ് റാവത്തിനെ ഇപ്പോഴും നോട്ടപ്പുള്ളിയാക്കി എങ്ങനെയും ശിവസേനയെ പൊളിക്കാനുള്ള ബാക്കി തന്ത്രങ്ങൾ മെനയുകയാണ് BJP. പക്ഷേ സഞ്ജയ് റാവത്ത് വിട്ടുകൊടുക്കാതെ തന്നെ അതിശക്തമായി നിൽക്കുന്നു. ഒരുപക്ഷേ ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ വീറും വാശിയും മഹാരാഷ്ട്രയിൽ എടുക്കുന്നത് ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.